ഇല്ല, റിഹേഴ്സൽസിൽ പോണ പോയിട്ടില്ല. ഗിരീഷിനെ നിന്ന് ചീത്തയേക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. മറ്റേ വിനായകനെ തല്ലാൻ പോണ ഒരു സീനിൽ ഞാനുണ്ട്, എന്നെ പോസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ ഗിരീഷിൻ്റെയൊക്കെ ലൈഫിൽ. ഇപ്പം ഗിരീഷും ചിപ്പി അവൻ്റെ വൈഫ് കറങ്ങാൻ പോകുമ്പോൾ നമ്മളെയും വിളിക്കും. ഇപ്പം എനിക്കാണെങ്കിലും ഞാൻ എൻ്റെ അങ്ങനെയല്ല, എന്ന് വെച്ചാൽ നമ്മളുടെ ഏതെങ്കിലും ഒരു എൻ്റെ പേര് വരുൺ ധാര എന്നാണ്. ഞാൻ പറവൂരാണ് വീട്. ഞാൻ പറവൂർ തന്നെ പഠിച്ചത്. ഡിഗ്രി ബി കോം ആയിരുന്നു. പിന്നെ സിനിമ, പിന്നെ നിയോ ഫിലിം സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം സ്കൂളുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ ആക്ടിങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലില് ചെയ്തിരുന്നു. പിന്നെ അഭിനയമോഹം പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് എൻ്റെ പടം ബെസ്റ്റ് ആക്ടർ എന്ന് പറഞ്ഞിട്ട് അതിനകത്തൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ട് മറ്റേ വിനായകനെ തല്ലാൻ പോണ ഒരു സീനിൽ ഞാനുണ്ട്. എന്നെ പോസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കോളേജിലേക്ക് ഓടിച്ചിട്ട് ക്ലാസ്സിലേക്ക് കയറി തന്നെ ഫസ്റ്റ് പച്ച ഷർട്ടിട്ട ആള് ഞാനാണ്. പിന്നെ അതേപോലെ കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ പടങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നു വന്നു അങ്ങനെ. ഗിരീഷ് എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൻ ഞാൻ ഈ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിം പരിപാടിയൊക്കെ ചെയ്യ ചെയ്യാറുണ്ട്. അപ്പോൾ അവൻ ഇങ്ങനെ തണ്ണീർമത്തൻ ചെയ്തപ്പോൾ അതിനകത്ത് ഒരു ചെറിയ റോളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അതിനകത്തേക്ക് എത്തിപ്പെട്ടതാണ്. പിന്നെ അത് ആൾക്കാർ കണ്ട് കാണാ കാണുമ്പോൾ എന്നെ മനസ്സിലാവുന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംശയമാണ്. എന്നെ മനസ്സിലാവേണ്ട ആവശ്യമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പെട്ടെന്നുള്ള അവിടെ സ്പോട്ടിൽ വന്ന ഡയലോഗും പരിപാടിയൊക്കെയാണ് അത്. ഒരു ദിവസം അവൻ ആ എൻ്റെ ഒരു ഷോർട്ട് ഫിലിം കണ്ടിട്ടാണ് അവൻ ഈ പറഞ്ഞ പോലെ എടാ നിനക്ക് റോള് ചിലപ്പോൾ ശരണ്യയിൽ ഉണ്ടാവും എന്ന് പറയും, അങ്ങനെ പറയണത്. പിന്നീടാണ് പറഞ്ഞത് എടാ പിന്നെ ഹീറോൻ്റെ കൂട്ടുകാരനായിട്ടായിരിക്കും എന്ന് പറഞ്ഞത്. അത് കണ്ടിട്ട് വിനീതയാക്കിയവരൊക്കെ തലറിഞ്ഞു. അത് രസം. അതായത് ഷൂട്ടിംഗ് സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ പ്രാ പ്രാർത്ഥന നടന്നത് ഞാൻ അഭിനയിക്കുമ്പോഴാണ്. കാരണം ഞാൻ അത്രയും കഷ്ടപ്പെട്ട് ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ച് ഡയലോഗ് തെറ്റി അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അർജുൻ അശോകൻ എൻ്റെ അമ്മ ഭയങ്കര സപ്പോർട്ടെന്ന് വെച്ചാൽ ഞാൻ ഈ സിനിമയൊക്കെ മുമ്പ് കാണുമ്പോൾ ഇന്റർവ്യൂ കാണുമ്പോൾ ആലോചിക്കും ആക്ടർ എന്ന സപ്പോർട്ടാണ് ഏറ്റവും വലുതായെന്നൊക്കെ ആലോചിക്കും. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അവർ ആ സപ്പോർട്ട് തരുന്നതുകൊണ്ട് എന്തെല്ലാം ഗുണമാണ്. ഭയങ്കര ഞാൻ സിം ഭയങ്കര കാമായത് പുള്ളിക്കാരൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. ഭയങ്കര കമ്പനിയായിരുന്നു, ഭയങ്കര നമ്മളെ കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന നടക്കായിരുന്നു പുള്ളി. അഭിനയമോഹം ചെറുപ്പം മുതലേ ഈ പറഞ്ഞ പോലെ എനിക്ക് അഭിനയമോഹം ഉണ്ടോയെന്ന് അറിയില്ല. പക്ഷെ എൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ട് എന്നോട് ഇങ്ങനെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് നാട്ടിലൊക്കെ ഒരു ഷൂട്ടിംഗ് നടന്ന ഉടനെ എന്നോടൊന്ന് പറയും, എടാ ഇന്ന സ്ഥലത്ത് ഷൂട്ടിംഗ് ഉണ്ട്, എടാ നിനക്ക് അതെന്താണ് അങ്ങനെ പറയും, എനിക്ക് ഓർമ്മ കിട്ടണില്ല. അങ്ങനെ ചെറുപ്പം മുതലേ ഉണ്ട്. പക്ഷേ ബെസ്റ്റ് ആക്ടറിൽ പോയതിന് ശേഷമാണ് എനിക്ക് ഈ പറഞ്ഞ പോലെ അഭിനയിക്കണം എന്നുള്ള ചെറിയ ചെറിയ ആഗ്രഹം വന്നത്. പിന്നീട് ഇങ്ങനെ ചാൻസ് ഒക്കെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. അങ്ങനെ പയ്യനെ ശരിക്കും സൂപ്പർ നമ്മളിങ്ങനെ സിനിമയിലൊക്കെ എത്തുമ്പോൾ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിരിക്കും, ഓ ഇങ്ങനെ ആയിരിക്കും അങ്ങനെ ആയിരിക്കും. ഇത് ശരിക്കും അങ്ങനെയല്ല തോന്നുന്നത്. ഇതൊക്കെ കഴിഞ്ഞു പോയി, സമയങ്ങളെല്ലാം കഴിഞ്ഞു പോയിട്ട് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് അങ്ങനെ കിട്ടല്ല. ശരിക്കും കിട്ടുമായിരിക്കും കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. എന്തായാലും അല്ല, അച്ചീവ് ചെയ്തതിൻ്റെ ഒരു സന്തോഷമുണ്ട് ശരിക്കും. സിനിമയിൽ എത്തണമെന്ന് ആഗ്രഹിച്ചു, അത് ചെറിയ റോള് ചെയ്തിട്ട് നമ്മളൊക്കെ അങ്ങനെ തന്നെ ഒതുങ്ങിപ്പോകുമെന്ന് വിചാരിച്ച സമയത്ത് ഇത്രയും വലിയൊരു പടത്തിൽ, അത് ഗിരീഷ് ചേട്ടിയുടെ പടത്തിൽ ഇങ്ങനത്തെ ഒരു അടിപൊളി റോൾ, ആൾക്കാർ കയ്യടിക്കും, നമ്മളെ കാണുമ്പോൾ ചിരിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര അച്ചീവ്മെൻറ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരുപാട് സന്തോഷം. ഇത് ഇത് മൊമെൻറ്റ് എൻജോയ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് എൻ്റെ റിയൽ എനിക്ക് ശരിയാണെങ്കിൽ ഞാൻ എൻ്റെയും എൻ്റെ ഫ്രണ്ട് ഉണ്ട് മനു എന്ന് പറഞ്ഞിട്ട്, എൻ്റെയും മനുവിൻ്റെയും ഒരു ക്യാരക്ടറിൻ്റെ ചെറിയൊരു സാധനം എടുത്തിട്ട് അതിൻ്റെ ഒരു ഒരു സംഗതിയാണ് ഇതിനകത്ത് ദീപും വരുണും എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ ഈ പറയുന്ന ഇടിവള ഊരി വലിച്ചെറിയുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് അങ്ങനത്തെ ഒരു കുറേ സാധനങ്ങളെങ്കിലും ഇങ്ങനെ അവൻ റിയൽ ലൈഫ് എടുത്ത് ചെയ്യുന്ന ആളാണ് ഗിരീഷ്. ഇപ്പം നമ്മളൊരു ഡയലോഗ് ഇപ്പോൾ പറഞ്ഞാൽ അവൻ ആ ഡയലോഗ് എടുത്ത് വെച്ച് സൂക്ഷിച്ച് വെച്ചിട്ട് ഏതെങ്കിലും ഒരു സ്ക്രിപ്റ്റിൽ കൊണ്ടുപോയി ഇടും. അങ്ങനത്തെ ഒരാളാണ്. ഇല്ല, റിയൽ സോഴ്സിൽ പോണ പോയിട്ടില്ല. അതൊക്കെ ഭയങ്കര ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഓഡിയനായിട്ടിരിക്കുന്ന സമയത്ത് ഒരു ഗേൾസ് ഹോസ്റ്റലിൻ്റെ ഉള്ളിലിരിക്കുക കുറേ പെൺപിള്ളേരുടെ കൂടെ പോയതുപോലെ ഒരു ഫീലാണ് ഇതിനകത്ത് കിട്ടിയത്. ഇല്ല, ഗേൾസ് ഹോസ്റ്റലിൽ പോയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് ഈ സിനിമയിൽ കാണുന്ന ഈ പറഞ്ഞ ലവ് ട്രാക്കൊക്കെ വരുമ്പോൾ ലവറായിട്ട് കറങ്ങാൻ പോകുമ്പോൾ കൂട്ടുകാരനെ കൂട്ടി ഒരുമിച്ച് കറങ്ങാൻ പോവാന്നൊക്കെ പറയുന്ന പരിപാടി ഈ സിനിമയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത് എൻ്റെ വിശ്വാസം. അപ്പോൾ അതൊക്കെ ഗിരീഷിൻ്റെയൊക്കെ ലൈഫിൽ ഇപ്പോൾ ഗിരീഷും ചിപ്പി അവൻ്റെ വൈഫ് കറങ്ങാൻ പോകുമ്പോൾ നമ്മളെയും വിളിക്കും. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കും എല്ലായിടത്തും പോവുക. ഇപ്പം എനിക്കാണെങ്കിലും ഞാൻ എൻ്റെ അങ്ങനെയല്ല എന്ന് വെച്ചാൽ നമ്മളുടെ ഏതെങ്കിലും ഒരു സെറ്റിൽ വെച്ച് മറക്കാനാകാത്ത ഒരു അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നല്ല, കുറേ ഉണ്ട്. ഗിരീഷിനെ നിന്ന് ചീത്തയേക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അതുകൂടാതെ ഒരനുഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതിനകത്ത് ജിമ്മി ഡാനി എന്ന് പറഞ്ഞിട്ട് അസോ അസിസ്റ്റന്റ് ക്യാമറ ചെയ്യുന്ന പുള്ളിയുണ്ട്. പുള്ളിക്കാരൻ പാച്ച് നോക്കാറുണ്ട്, ഇങ്ങനെ സൂര്യൻ പിന്നെ പാച്ച് നോക്കും. അപ്പം ഞാനിങ്ങനെ റീടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റീടേക്ക് പോയി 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 പുള്ളി ലാസ്റ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറയണത്, നീ താനീ മുഖത്തെ കരിവാളിപ്പ് കണ്ടോളൂ, നീ ടീ റീടേക്ക് പോകുമ്പോൾ എൻ്റെ കരി ഇങ്ങനെ റീടേക്ക് പോകുമ്പോൾ ഈ വെയിലത്ത് നിന്നാണ് ഈ കരിവാളിപ്പായത്. അങ്ങനത്തെ ചില ഇൻസിഡന്റുകളൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ചിരിക്കുന്ന ഇൻസിഡന്റുകൾ. അപ്പൊ അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളും പിന്നെ അർജുനായിട്ടുള്ളതും മൊമെന്റ് ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. ഗിരീഷ് തണ്ണീർമത്തൻ, ഗിരീഷിന്റെ പരിപാടികൾ ഭയങ്കരമായിട്ട് കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളാണ് ഞാൻ. ഭയങ്കര അവൻ തണ്ണീർമത്തനിൽ അഡ്ജസ്റ്റ് ചെയ്താണ്, അതായത് ഒരുപാട് കാര്യങ്ങളെങ്കിലും നമുക്ക് അങ്ങോട്ട് പോട്ടെ പോട്ടെ എന്നുള്ള രീതിയിൽ ചെയ്ത് അത് ഇതിനകത്ത് വരരുതെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുറച്ചെങ്കിലും കുറച്ചും കൂടെ ക്യാൻവാസ് വേണം, കുറച്ചും കൂടി ഒരു സ്ഥലത്ത് നിന്ന് തന്നെ ചെയ്യാതെ കുറേയും കൂടെ ലാർജായിട്ട് പരിപാടികൾ വരണം എന്നാഗ്രഹിച്ച് ആണ് അവൻ ചെയ്തത്. അത് കോവിഡിൻ്റെ റെസ്ട്രിക്ഷൻ ഉള്ളതിൻ്റെ ഒരു കുറച്ച് പ്രശ്നമില്ലെങ്കിൽ കുറച്ചും കൂടി ക്യാൻവാസ് കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഭയങ്കരമായിട്ട് തെറ്റുകൾ പഠിച്ചു പഠിച്ചാണ് വരുന്നത്. ആ സൂപ്പർ ശരണ്യ കണ്ടു കഴിഞ്ഞിട്ടല്ല, സൂപ്പർ ശരണ്യയുടെ നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളർ അലക്സേട്ടൻ ഒരു പരിപാടി പറഞ്ഞിട്ടുണ്ട്. അത് തീരുമാനമായിട്ടില്ല, അടുത്ത ദിവസം അതിൻ്റെ പരിപാടിയുണ്ട്. പിന്നെ വരാൻ പോകുന്നത് ഞാൻ എഴുതുന്ന പടം പെപ്പെ ഹീറോ ആവുന്ന വിനീത് ജാക്യാർ, ഇതിനകത്ത് അർജുൻ റെഡ്ഡി ക്യാരക്ടർ ചെയ്ത പുള്ളിക്കാരൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം മാർച്ച് സ്റ്റാർട്ട് ചെയ്യും. ഗിരീഷ് ഏടി തന്നെ ഷെവിൻക പ്രൊഡക്ഷൻസ്. super sharanya നിങ്ങളെല്ലാവരും പോയി കാണണം.
തണ്ണീർമത്തൻ പോലെ പോലും അല്ല അത്. കുറേ ഇമോഷനുള്ള, കുറേ നല്ല സെറ്റിലായിട്ടുള്ള സംഗതികളുള്ള, വളരെ സ്ലോ സ്ലോ പേസ് ആയിട്ടുള്ള നല്ല അടിപൊളി പടം. ഭയങ്കര രസമായിട്ടുള്ള ഒരുപാട് ഫാമിലി, അതേപോലെ കോളേജിലെ പിള്ളേർക്കും എല്ലാവർക്കും എല്ലാ പ്രായത്തിലുള്ളവർക്കും പോയിട്ട് ചിരിക്കാവുന്ന നല്ല ഇമോഷനുള്ള നല്ല നല്ലൊരു പടമായിരിക്കും.